ഇനി ഇന്നത്തെ സ്പെഷ്യൽ ഡേ വിഷസിലേക്കാണ് നമ്മൾ പോകുന്നത്. ഞങ്ങളുടെ സഹപ്രവർത്തകൻ പ്രിയപ്പെട്ട രാഹുൽ ദാസിൻ്റെയും അശ്വതിയുടെയും അഞ്ചാം വിവാഹ വാർഷികമാണ്. കോവിഡ് ഏറ്റവും മൂർധന്യത്തിൽ നിൽക്കുമ്പോഴായിരുന്നു ഇരുവരുടെയും വിവാഹം. അന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ കഴിഞ്ഞതിൽ എനിക്കും വലിയ സന്തോഷമുണ്ട്. അപ്പം ഇരുവർക്കും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളാണ് രണ്ടാളും, രാഹുലും അശ്വതിയും. അവർക്ക് രണ്ടുപേർക്കും ഹൃദയം നിറഞ്ഞ വിവാഹ വാർഷിക ആശംസകൾ. എപ്പോഴും ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. തൃശൂർ പേരാമംഗലം സ്വദേശികളായ മനക്കിലാത്ത സന്ദീപിന്റെയും നിമ്മിയുടെയും മകനായ അർച്ചിത്തിന്റെ അഞ്ചാം പിറന്നാളാണിന്ന്. അർച്ചിത്തിന് അച്ഛന്റെയും അമ്മയുടെയും ചേച്ചി അധിനിയുടെയും ഒക്കെ കൂടെ ഞങ്ങളുടെയും ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. മലപ്പുറം കണ്ണമംഗലം മേമാട്ടുപാറ സ്വദേശിയായ ആര്യമിത്ര കുറുപ്പ്, ആര്യമിത്രയുടെ ജന്മദിനമാണിന്ന്. ഒരു ചെറിയ പാട്ടുകാരിയൊക്കെയാണ് ആര്യമിത്ര. അപ്പോൾ നല്ലോണം പാട്ടൊക്കെ പാടാൻ പറ്റട്ടെ, മിടുമിടുക്കിയായിട്ടിരിക്കൂ. Happy birthday Aryamitra. Kottarakkara Thalachira സ്വദേശികളായ വിനീതിന്റെയും ജിഷയുടെയും മകൾ ആൻഡ്രിയ വിനീതിന്റെ ജന്മദിനമാണിന്ന്. എട്ടാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ആശംസകൾ അറിയിക്കുന്നത് കുടുംബാംഗങ്ങളും ബന്ധുക്കളും ഒപ്പം ഞങ്ങളും. Happy birthday Andrea. Kollam Ayur Shafna Niyas ദമ്പതികളുടെ മകൻ മുഹമ്മദ് യാസിന്റെ ഒന്നാം ജന്മദിനമാണിന്ന്. അപ്പോൾ കുഞ്ഞു യാസിന് പിറന്നാൾ ആശംസകൾ. നിങ്ങളുടെ വിശേഷ അവസരങ്ങൾ ഇതുപോലെ ഞങ്ങളെ അറിയിക്കാം. നമുക്ക് ഒന്നിച്ച് ആ സന്തോഷം പങ്കിടാം. അതിനായി വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്യേണ്ട number nine three four six nine seven five seven four eight. Format special day space name space phone number.